ചാനൽ മാത്രം, പത്രത്തിലും കണ്ടില്ല. റിപ്പോർട്ടർ ചാനൽ മാത്രമാണ് കണ്ടത്, വേറൊരു ചാനൽ എടുത്തു കണ്ടില്ല, പത്രത്തിലും കണ്ടില്ല. എന്തോ ആട്ടെ, ഇപ്പൊ അങ്ങനെ ഒരു തീരുമാനം പാർട്ടി എടുത്തു എങ്കിൽ എടുക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഈ എസ് എൻ ഡി പി യോഗത്തിന്റെ ഭാരവാഹികളിൽ തൊണ്ണൂറ് ശതമാനം പാർട്ടിയിൽപ്പെട്ടവരാണ്. ഇപ്പൊ തന്നെ പാർട്ടിയിലാണ്, പിന്നെ പിന്നെ പിടിക്കേണ്ട കാര്യമൊന്നുമില്ല.
നമ്മൾ ഈ സി പി എമ്മിന്റെ ഒരു ശൈലി മാറ്റണം എന്ന് പറഞ്ഞിരുന്നല്ലോ, കൂടുതൽ ഈഴവോട്ട് ഇടതുപക്ഷത്തേക്ക് പോകണമെങ്കിൽ ശൈലി മാറ്റണമെന്ന്.
ആ
അത് പൊതുവായുള്ള ഒരു ശൈലിയാണോ അത് നമ്മളോടുള്ള ഒരു സമീപനമാണോ ഉദ്ദേശിക്കുന്നത്?
എന്ത് ശൈലി മാറ്റണമെന്ന് ആരും അങ്ങനെ പറഞ്ഞായിട്ട് എനിക്കറിയാൻ പറ്റില്ല. അത് എസ് എൻ ഡി പി യോഗത്തിന്റെ ശൈലി മാറ്റണമെന്നാ?
ഇല്ല, സി പി എമ്മിന്റെ
അല്ല, സി പി എമ്മിന്റെ ശൈലി മാറ്റണം.
അല്ല, സി ഡി പി എന്റെ ശൈലി എന്നാ മാറ്റേണ്ട ഒരു കാര്യവുമില്ല.
ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷത്തിന്റെ ശൈലി മാറ്റണമെന്ന്.
അല്ല, മാറ്റമല്ല, അതല്ല. ഇപ്പൊ എല്ലാവരും പിണറായിയുടെ ശൈലി മാറ്റണമെന്നല്ലേ പറയാറ്. പിണറായിയുടെ ശൈലി മാറ്റേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം അദ്ദേഹത്തിന്റെ അതേ ശൈലി നിന്ന് നിന്നിട്ടാണ് ആദ്യത്തെ അഞ്ചു കൊല്ലം ഭരിച്ചു. അതേ ശൈലി തന്നെ ഒരു മാറ്റം എല്ലാവരും വിമർശിച്ചിട്ട് പോലും മാറിയില്ല. രണ്ടാമത് മൂന്ന് കൊല്ലത്തേക്ക് അഞ്ചു കൊല്ലത്തേക്ക് പിന്നീട് തിരഞ്ഞെടുത്തു, അതേ ശൈലി തന്നെ തുടങ്ങുന്നു ഇപ്പോഴും. അപ്പൊ ശൈലി മാറ്റം കൊണ്ട് അദ്ദേഹത്തിന് വോട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. രണ്ടാമതും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിന് മുമ്പ്. ശബരിമല പ്രശ്നങ്ങളും എന്തെല്ലാം പ്രശ്നങ്ങൾ തീപ്പൊരി പോലെ നിന്ന ആ ഒരു കാലഘട്ടത്തിലാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വന്നത്. പലരും ഈ പലപ്പോഴും ഈ ഇടതുപക്ഷത്തിനൊരു വിജയം കിട്ടുകയില്ല എല്ലാവരും പ്രതീക്ഷിച്ചെങ്കിൽ പോലും വൻപിച്ച വിജയമല്ലേ രണ്ടാമത് കിട്ടിയത്. അപ്പോൾ പിണറായിയുടെ ഭരണ പിന്നെ ശൈലി എന്ന് പറഞ്ഞ ആ ശൈലി ഒന്നും മാറിയില്ല, ഇപ്പോഴും മാറിയില്ല. ഇനിയും ഇപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഇനിയിപ്പോൾ മൂന്നാം ഊഴവും പിണറായി സർക്കാർ തുടരും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം മറ്റൊന്നുമല്ല, ഈ ശൈലി മാറ്റം അദ്ദേഹത്തിന് ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്. നയനാർക്കൊരു ശൈലിയായിരുന്നു, കെ കരുണാകരൻ അദ്ദേഹത്തിന് ഒരു ശൈലിയായിരുന്നു, നയനാർക്കൊരു ശൈലിയായിരുന്നു, കാരണം നമ്മുടെ വി എസിനൊരു ശൈലിയായിരുന്നു. അദ്ദേഹത്തിന്റെ ശൈലിയുമായിട്ട് ജനങ്ങൾ താതാത്മ്യപ്പെട്ടു പോയി. അത് മാറ്റാനോ മാറ്റാനോ സാധിക്കില്ല. ഓരോരുത്തരും വളരുകയും വരികയും വളരുകയും ചെയ്ത ആ സാഹചര്യം അനുസരിച്ചാണ്. കാരണം മൂന്നാമതും ഊഴത്തും ഇടതുപക്ഷത്തിന് അവസരമുണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം, കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു പരാജയം എന്താണ് പാർലമെന്റിൽ. ആ പാർലമെന്റിലുള്ള പരാജയത്തിന് കാരണം എന്താണെന്ന് ആ പാർട്ടി പഠിച്ചൊരു പരിഹാരം കാണണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം കിറ്റുണ്ടായിരുന്നു സാധാരണക്കാർക്കെല്ലാം. ommenchandi അറുന്നൂറ് കൊടുത്ത് അത് കൊടുക്കാതെ ഇട്ടിരുന്നു. ഇവരൊന്നിപ്പോൾ ആയിരത്തി അറുന്നൂറായി. ഇപ്പോൾ അത് കുടിശ്ശികയായി കൊടുക്കുന്നുമില്ല. അതോടൊപ്പം തന്നെ മാവേലി സ്റ്റോറിനകത്തെല്ലാം പാറ്റയ്ക്ക് പോലും ഭക്ഷണം കിട്ടാതെ അവൻ പോലും ചത്തുമലന്ന് കിടക്കുകയാണ്. അപ്പൊ പിന്നെ മറ്റ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറച്ച് കൊടുത്തോണ്ടിരുന്ന ആ സാധനം സാധാരണക്കാർക്ക് എന്നും ആശയവും ആവേശമായിരുന്ന അവിടെ എങ്ങും നീതി സ്റ്റോറിലൊന്നും നിത്യോപയോഗ സാധനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ സാധിക്കാതെ പോയതും ഒരു പരാജയം. ഈ പരാജയങ്ങൾ പലതിലും ഒന്നാണ്. പലതിൽ അതുപോലെ ന്യൂനപക്ഷങ്ങളോട് പ്രീണനം, അടിസ്ഥാന വർഗങ്ങൾ വേണ്ടത്ര പരിഗണനയും പരിരക്ഷയും കൊടുത്തില്ല. എന്നാൽ ആ ന്യൂനപക്ഷങ്ങൾ കാര്യത്തോട് അടുത്തപ്പോൾ വോട്ട് വന്നപ്പോൾ വോട്ട് ചെയ്തുമില്ല. ഇപ്പോൾ മലബാർ പ്രദേശത്തെ തീരെ ഇടയെ വോട്ട് കിട്ടിയില്ല. കാന്തപുരം ഉൾപ്പെടെയുള്ള മുസ്ലിം സമുദായത്തിൻ്റെ കൂടെ നിർത്താമെന്ന് ശ്രമിച്ചെങ്കിലും ആ കാന്തപുരത്തിൻ്റെ പോലും വോട്ട് കിട്ടിയില്ല എന്ന് ഞാനല്ല പറയുന്നത്. കാന്ത മുസ്ലിമിൻ്റെ വലിയ വക്താവായിട്ട് നടന്ന ഡോക്ടർ ഗഫൂർ തന്നെ, അബ്ദുൾ ഗഫൂർ തന്നെ പറയുന്നു കാന്തപുരത്തിൻ്റെ ഒറ്റ വോട്ടും കിട്ടിയില്ല. അപ്പോൾ മുസ്ലിം ലീഗ് തന്നെ പറയുന്നു ഇനി പഴയതുപോലെ കാന്തപുരത്തിനെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് മുസ്ലിം ലീഗും പറയുന്നു. അപ്പോൾ എന്തുമാകട്ടെ, ഈ മലബാർ പ്രദേശത്ത് തീരെ വോട്ട് പോയി. എങ്ങനെ പോയി? അങ്ങനെ ഇടതുപക്ഷത്തിന്റെ ആ ഒരു നയം എന്ന് പറഞ്ഞാൽ അവരുടെ അടിസ്ഥാന വർഗത്തെ കൂടെ നിർത്തണമായിരുന്നു. ഞാനൊരു മുസ്ലിം വിരോധിയല്ല, പക്ഷെ എന്നെ മുസ്ലിം മുസ്ലിം വിരോധാക്കി ആക്കാൻ എന്ന് പറഞ്ഞ് ശ്രമിക്കുകയാണ്. കാരണം ഞാനൊരു സത്യം പറഞ്ഞു. കാരണം ഇവിടെ അഞ്ച് പാർലമെന്റ് പിന്നെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു, അഞ്ചല്ല ഒമ്പത്. ആ ഒമ്പത് പേരെ നോമിനേറ്റ് തിരഞ്ഞെടുക്കുകയല്ല, അത് എത്ര തെരഞ്ഞെടുത്ത മുസ്ലിം എത്ര ഈഴവരത്തെ അതൊന്നും എനിക്ക് പ്രശ്നമില്ല, അത് ജനം തിരഞ്ഞെടുത്തതാണ്. രാഷ്ട്രീയ പാർട്ടികൾ നോമിനേറ്റ് ചെയ്ത ഒമ്പത് പാർലമെന്റ് സീറ്റുണ്ട്. അതിൽ ഏഴ് ന്യൂനപക്ഷത്തിനാണ്, രണ്ട് ഭൂരിപക്ഷത്തിനാണ്. ഈ ഏഴ് ന്യൂനപക്ഷത്തിനും രണ്ട് ഭൂരിപക്ഷത്തിനും കൊടുത്തപ്പോൾ പോലും ഒറ്റ പിന്നോക്കക്കാരനും പട്ടികജാതിക്കാരനും എം പി സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്യാൻ ഇവിടുത്തെ ഇടത് വലത് രാഷ്ട്രീയക്കാർ തയ്യാറായില്ല. അതുമാത്രമല്ല, ഈ ഏഴിൽ അഞ്ച് മുസ്ലിങ്ങളാണ്, രണ്ട് ക്രിസ്ത്യാനികളാണ്, രണ്ട് ഭൂരിപക്ഷ സമുദായമാണ്. അപ്പൊ ഇവരെല്ലാം നോമിനേറ്റ് ചെയ്തപ്പോൾ ആരാണ്? ക്രിസ്ത്യ മുസ്ലിമിനെ കൂടുതൽ കൊടുത്തു, ക്രിസ്ത്യാനിക്ക് രണ്ട് കൊടുത്തു, മുന്നോക്ക സമുദായർക്ക് രണ്ട് കൊടുത്തു. അടിസ്ഥാനവർക്ക് ഇടതുപക്ഷത്തെ എന്നും വളർത്തും താലോലിക്കും അവർ ചോര കൊടുത്ത് വളർത്തിയ ഇടതുപക്ഷ പ്രസ്ഥാനം ഒറ്റാളും ചെയ്തില്ല. നിങ്ങൾക്കറിയാം, സി പി ഐ പോലും നോമിനേറ്റ് ചെയ്തത് ആരാണ്? അവിടെ മുസ്ലിം സമുദായത്തെ നോമിനേറ്റ് ചെയ്തത്. അതുപോലെ സി പി എം എന്നും അവരുടെ പെട്ട ഒരാളെ മാത്രമേ നിലനിർത്തി ഒരു പാരമ്പര്യം ഉണ്ടെങ്കിൽ ഉള്ളൂ എങ്കിൽ അവരും മാണി സാറിനെ മകനെ പാർട്ടി നഷ്ടപ്പെട്ടു പോയ ഒരു എം പി സ്ഥാനം നിലനിർത്താൻ സാക്രിഫൈസ് ചെയ്തു സി പി എം സാക്രിഫൈസ്. അവർക്ക് ലഭിക്കേണ്ട ഒരു സീറ്റ് കേരള കോൺഗ്രസ് കൊടുത്തു. ഇത് ശരിയല്ലല്ലോ. ഇടതുപക്ഷത്തിന് എന്നും ചോരയും നീരും കൊടുത്തു വളർത്തിയ ഇത് പിന്നോക്ക അധസ്ഥിത വർഗങ്ങളെ പരിഗണിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ വ്യാഖ്യാനം എവിടെന്ന് വരെ ഞാൻ മുസ്ലിങ്ങൾക്ക് വിരോധിയാണ്, മുസ്ലിങ്ങൾ അർഹതപ്പെട്ടതിലേറെ വാരിക്കൊണ്ടു പോകുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഇത് ആടിനെ പട്ടിയാക്കി പിന്നെ പേപ്പട്ടിയാക്കാനാണ് ശ്രമിക്കുന്നത്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞു. ഞാനൊരു മുസ്ലിം വിരോധിയല്ല, ഒരു ക്രിസ്ത്യൻ വിരോധിയല്ല. ഇപ്പൊ വിരോധം എന്നുള്ളത് ക്രിസ്ത്യാനിയും മുസ്ലിമും തമ്മിലാണ് ഏറ്റവും. പക്ഷെ അതിന് തന്നെ തെളിവല്ല. നിങ്ങൾക്കറിയാലോ, ഈ ഇവിടെ തൃശ്ശൂരിലെ ഒരു സാമ്പിൾ വെടിക്കെട്ട് നടന്നില്ലേ? ആ സാമ്പിൾ വെടിക്കെട്ടിൽ ഈ സിനിമാ താരം എങ്ങനെ ജയിച്ചു? ക്രിസ്ത്യാനിയുടെ ഒറ്റ വോട്ട് കൊണ്ടല്ലേ അദ്ദേഹം ജയിച്ചത്. ഞാൻ പോലും പറഞ്ഞു അദ്ദേഹം ജയിക്കും എന്ന് പറഞ്ഞല്ല, ജയിക്കാനുള്ള യാതൊരു സാധ്യതയില്ല. ഈ ക്രിസ്ത്യാനിയുടെ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുക്കുകയും അദ്ദേഹം പാടിയ പാട്ടുകൾ എല്ലാ ക്രിസ്ത്യാനി ഭവനങ്ങളിലും ഇന്നും മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ സംഘടിതമായി നിന്നുകൊണ്ട് ഇന്ന് ഭയന്ന് നിൽക്കേണ്ട ഒരവസ്ഥയാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഭീഷണികളും കൈവെട്ടും കാലുവെട്ടും ആക്രമണങ്ങളും സഹിക്കാതെ ഇന്ന് ക്രിസ്ത്യൻ സമുദായം മൊത്തം വലിയ ഭീഷണിയിലും ഭയത്തിലുമാണ്. അവർക്ക് എവിടെ പോകാനിടം? അവർക്ക് കോൺഗ്രസ് പോകാനിടമില്ല. കാരണം നമ്മൾ കോൺഗ്രസ് എന്താ തീരുമാനിച്ചത്? കോൺഗ്രസിന് ഇന്ന് അഖിലേന്ത്യാ ലെവലിൽ പാർട്ടിക്ക് വോട്ട് കോൺഗ്രസ് പാർട്ടിക്ക് കൊടുക്കണമെന്നും narendramodi ഭരണത്തിൽ നിറക്കണമെന്നും മുസ്ലിം സമുദായം തീരുമാനിക്കുകയും അഖിലേന്ത്യാ ലെവലിൽ അത് അവർ നടപ്പിലാക്കുകയും ചെയ്തത്. അതുകൊണ്ടാണല്ലോ ആലപ്പി പോലും ആരിഫ് വന്നിട്ട് പോലും മണ്ണഞ്ചേരിയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള സ്ഥലത്ത് പോലും ആരിഫിന് വോട്ട് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം പതിനായിരം വോട്ടിന് ജയിച്ച ആരിഫ് ഇത്തവണ അറുപതിനായിരത്തിന് മേലോട്ടിന് തോറ്റി. അതിൻ്റെ അർത്ഥം എഴുപതിനായിരത്തിന് മേലോട്ട് പോയി എങ്കിൽ മുസ്ലിം പോലും വോട്ട് കൊടുത്തില്ല. അങ്ങനെ വലിയൊരു ഭീഷണിയിലാണ് ഇന്ന് കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായം. അപ്പൊ അവർക്ക് സംരക്ഷകരായ ആരുമില്ല. അപ്പൊ അവർ സംരക്ഷകരായ ആരെ കിട്ടിയാലും അതിലേക്ക് ചേക്കേറാൻ തയ്യാറായി നിൽക്കുമ്പോൾ അവരാണ് കണ്ട് ഈ സുരേഷ് ഗോപി ജയിപ്പിച്ചത്. ക്രിസ്ത്യൻ സമുദായത്തിന്റെ കൂട്ടായ വോട്ടുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. അപ്പൊ അങ്ങനെ പലതും ഇവിടെ നിലനിൽക്കുമ്പോൾ ഈ സാമൂഹ്യ സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ എന്നെ വർഗീയവാദിയാക്കരുത്, എന്നെ ഒരു മുസ്ലിം വിരോധിയാക്കരുത്. മുസ്ലിങ്ങൾ ഇവിടെ ഞങ്ങളെ ആഡിറ്റർ ആരാ? എസ് എൻ ട്രസ്റ്റിന്റെ S N D P S N ട്രസ്റ്റിന്റെ ആഡിറ്റർ റഹീം.
എത്രയോ കൊല്ലങ്ങളായി ഞങ്ങൾ ഓഡിറ്റ് ചെയ്യുന്ന ആളാണ്, ഇരുപത്തിയെട്ട് കൊല്ലമായി. അതോടൊപ്പം തന്നെ ഇത്തവണ എൻ്റെ വോട്ട് ഞങ്ങൾക്ക് പതിനൊന്ന് വോട്ടുണ്ട് ആ പിന്നെ സിൻഡിക്കേറ്റിലേക്ക് വോട്ട് ചെയ്യാൻ. ആ പതിനൊന്ന് വോട്ടും റഹീം എന്ന് പറയുന്ന സിൻഡിക്കേറ്റ് മെമ്പർക്കാണ് ഞങ്ങൾ കൊടുത്ത് അദ്ദേഹത്തെ ജയിപ്പിച്ചു, ഇന്ന് ഉന്നതിയിലെത്തിച്ചു കോഴിക്കോട്. ഇങ്ങനെ ഇതെല്ലാം നിൽക്കുകയാണ്. ഞാനൊരു മതവിദ്വേഷിയോ ഒരു മതവിദ്വേഷരോട് വിധേയത്വമില്ല, ഒരു പാർട്ടിയോടും വിരോധമില്ല, ഒരു പാർട്ടിക്കും വിധേയനുമില്ല. ഞാൻ ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം പിന്നോക്ക അധസ്ഥിത വർഗത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ ഞാൻ കാവി പതപ്പിക്കാനും നടക്കുന്നില്ല, ചുവപ്പ് പതപ്പിക്കാനും നടക്കുകയില്ല, പച്ച പതപ്പിക്കാനും നടക്കുകയില്ല. സംഘടനയെ ഇവിടെ മഞ്ഞ പതപ്പിക്കാനാണ് ഞാൻ നടക്കുന്നത്. ഞാനൊരു സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരനാണ്, അല്ലാതെ ഒരു പാർട്ടിയുടെയും വാലോ ചൂലോ ആയി പ്രവർത്തിക്കുന്നതല്ല. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇരുപത്തെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ സംഘടന എവിടെ കിടന്നു? ഇന്ന് കേരളമല്ല ഇന്ത്യയിലെ ലോകമെമ്പാടും ഈ സംഘടനയും സമുദായം ഉണ്ടെന്നും ഒരു കല്ല് പലിശ പെൻസിൽ പോലും ഇതിൻ്റെ മുൻഗാമികളിൽ സമുദായത്തിന് കൊടുക്കാനോ കൊടുപ്പിക്കാനോ സാമ്പത്തികമായ ഉന്നമനത്തിനോ ചെയ്യാതിരുന്ന ഞാൻ എല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വന്നുകൊണ്ട് ഈ സമുദായത്തെ സമുദ്ധരിക്കുവാൻ എന്തെല്ലാം കോടാനുകോടി രൂപയല്ലേ മൈക്രോ ഫൈനാൻസിൽ കൊടുത്ത്, എന്തെല്ലാം ക്ഷേമ പദ്ധതി ഇന്ന് തന്നെ കണ്ടില്ലേ ഇവിടെ ഇരിക്കുന്ന ആളുകൾ എന്തെല്ലാം ക്ഷേമ പദ്ധതികൾ കൊണ്ട് നടക്കുന്നത്. ഇവിടെ ഞാൻ വന്നിട്ടല്ലേ ഇവിടെ കെട്ടിടമെങ്കിലും ഉണ്ടായത്. വലിയ വമ്പന്മാരും കൊമ്പന്മാരും ഉണ്ടായിരുന്ന സ്ഥലമല്ലേ ഇവിടെ, എന്നും എന്നെ തെറി പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലമല്ലേ ഈ യൂണിയൻ. ഈ യൂണിയൻകാരും എല്ലാം തെറി ഇവിടെ. പക്ഷേ ഒരു കെട്ടിടവും ആസ്ഥാന മന്ദിരമൊക്കെ ഉണ്ടാകാൻ ഞാൻ വേണ്ടി വരുന്നത് കള്ളക്കച്ചവടക്കാരനായ ഞാൻ. എന്നെ ഏറ്റവും കൂടുതൽ കള്ളുകച്ചവടക്കാരനെന്ന് പറഞ്ഞവരാണ് ഈ നാട്ടുകാർ. ഇവർ മാത്രമല്ല, എന്നെ കള്ളുകച്ചവടക്കാരാന്ന് പറഞ്ഞു കേട്ട് അബ്ദുൾ ഗഫൂർ വരെ വിളിച്ച്, ഞങ്ങളിവിടെ നവോത്ഥാന സമിതിയിൽ അംഗമാണ് അബ്ദുൾ ഗഫൂർ. അദ്ദേഹം എന്നോട് പറഞ്ഞത് അത് ഞാനൊരു കള്ളുകച്ചവടക്കാരനാണെന്ന്. ഞാൻ പറഞ്ഞു ശരിയാണ്, ഞാൻ കള്ളുകച്ചവടക്കാരനാണ്. പക്ഷെ അബ്ദുൾ ഗഫൂർ എന്താ കച്ചവടം? അദ്ദേഹം വിദ്യാഭ്യാസ കച്ചവടം ചെയ്ത് ജീവിക്കല്ലേ, എന്ത് ജോലി ചെയ്തെന്നു? ഞാൻ പണിയെടുത്താ ജീവിക്കുന്നത്. പക്ഷെ അതിൻ്റെ പേരിൽ അതിനകത്ത് നിൽക്കുന്ന പല നവോത്ഥാന സമിതി പലരും രാജിവെച്ചു. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ അബ്ദുൽ ഗഫൂർ ഇങ്ങനെ നവോത്ഥാന സമിതി ഇരുന്നുകൊണ്ട് ഇരിക്കുന്ന ഒരാള് അതിന്റെ ചെയർമാനായിരിക്കുന്ന എന്നെപ്പറ്റി കള്ളു കച്ചവടാന്ന് പറയാമോ? ഈ കള്ളിന്റെ മണവും കള്ളവും ഉണ്ടെന്നത് ഇപ്പോഴാണ് അറിയണത്. നിങ്ങൾക്കറിയാമല്ലോ, കളക്ടറേറ്റിനോ ഇവിടുത്തെ ഹൈക്കോടതിയുടെ മുമ്പിൽ സത്യാഗ്രഹത്തിൽ വന്നപ്പോൾ അദ്ദേഹം മൈക്ക് വെച്ച് പ്രസംഗിച്ചായിരുന്നല്ലോ എൻ്റെ കൂടെ നിന്ന്. അന്ന് കള്ളിന്റെ മണം കണ്ടില്ലാഞ്ഞല്ലോ. ആള് അർത്ഥം ആരുടെയായിരുന്നു? ഇതെല്ലാം കൊണ്ടുവന്നില്ലേ പിന്നോക്ക സമുദായ മുന്നണിയെന്നും സംവരണ സമുദായ മുന്നണിയെന്നും ഒക്കെ പറഞ്ഞ് അവരോടൊപ്പം തോളോട് ചേർന്ന് നിന്നുകൊണ്ട് ബായി ബായി പറഞ്ഞ് ഞാൻ നടന്നവനല്ലേ. ആ നടന്ന് ഞങ്ങളെ തൊഴിച്ച് പുറത്തിട്ടില്ലേ അവര്? ഭരണത്തിൽ കയറിയപ്പോൾ അവരെന്ത് ചെയ്തു? എന്ത് തന്നു?
ഇതൊക്കെ അനുഭവമാണ്. ഞങ്ങൾ അനുഭവം മനസ്സിലാക്കിയപ്പോൾ ഞാൻ അവിടെ നിന്ന് അകന്നു, വിരോധമില്ല, അകന്നു. അപ്പോൾ അവർക്കതൊരു ഉദ്ദേശമായി മാറിക്കൊണ്ട് ഇന്ന് എന്നെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയും ഒരു മുസ്ലിം വിരോധിയാണെന്ന് വരുത്താൻ വേണ്ടിയും അതിൻ്റെ പത്രങ്ങളിൽ ദിവസം പ്രസ്താവന ഓരോരുത്തരും എഴുതുകയാണ്. ഇതെല്ലാം അസത്യമാണ്. ഞാൻ പറഞ്ഞത് സാമൂഹ്യ നീതിക്ക് വേണ്ടി ഈ അടിസ്ഥാന വർഗത്തിന് ഈ പറഞ്ഞ രാഷ്ട്രീയ കക്ഷികൾ അവർ നോമിനേറ്റ് ചെയ്തപ്പോൾ കൊടുക്കാതിരുന്ന ആ പരിഗണന പരിരക്ഷ കൊടുക്കാതിരുന്നതിനെ പറ്റി വിമർശിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ കക്ഷികളെ വിരൽ ചൂണ്ടിക്കൊണ്ട് വർത്തമാനം പറഞ്ഞു എന്നുള്ളതല്ലാതെ ഒരു സമുദായത്തെ ഞാൻ ചൂണ്ടി പറഞ്ഞില്ല.
അങ്ങ് അങ്ങ് പറഞ്ഞിരുന്നു പിണറായി സർക്കാർ തന്നെ അല്ലെങ്കിൽ പിണറായി തന്നെ മൂന്നാം തവണയും വരാൻ സാധ്യതയുണ്ടെന്ന്. അങ്ങ് അല്ല, അങ്ങ് ഒരു കാര്യം കൂടി.
അതിന്റെ കാര്യം പറഞ്ഞുതരാം.
അപ്പൊ അങ്ങ് വ്യക്തിപരമായും സംഘടനാപരമായും ആവശ്യപ്പെടുമോ പിണറായിക്ക് വോട്ട് ചെയ്യണമെന്ന്?
അത് ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വാലുമല്ല ചൂലുമല്ല. പിണറായി വരുമെന്ന് പറഞ്ഞാൽ എൻ ഡി എ എന്ന് പറഞ്ഞത് എൽ ഡി എഫിന്റെ ഐശ്വര്യമാണ്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ഇദ്ദേഹം ജയിച്ചത് എങ്ങനെയാണ്? ഈ പറയുന്ന ഉദാഹരണത്തിന് ഞാൻ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ പറയാം. നമ്മുടെ ടീച്ചറുണ്ടല്ലോ, ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ആ മറിഞ്ഞ കൊട ഇവിടുന്നല്ലേ ജയിച്ചിരിക്കുന്നത്, പിന്നെ തൃശ്ശൂരുള്ള ഇരിങ്ങാലക്കുട. ഇരിങ്ങാലക്കുട പണ്ട് ആരാ ജയിച്ചോണ്ടിരുന്നത്? ഉണ്ണിയാടനല്ലേ. ആ ഉണ്ണിയാടൻ എങ്ങനെ തോറ്റു? അവിടുത്തെ ഉണ്ണിയാട ഇരിങ്ങാലക്കുട എസ് എൻ ഡി പിയുടെ പ്രസിഡന്റായിരുന്ന സന്തോഷ് ആണ് ആദ്യം ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടൊന്ന് മത്സരിച്ച് ഇരുപത്തി ഇരുപത്തെണ്ണായിരം വോട്ട് മേടിച്ച്. അന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായിട്ട് അവിടെ ഒരു അധ്യാപകൻ, ഞങ്ങളുടെ കോളേജിൽ ഒരു പ്രിൻസിപ്പളായിരുന്ന അദ്ദേഹം ജയിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോൾ സന്തോഷം മാറ്റി ബി ജെ പിയിലെ ഒരു ഉന്നതനായ ആൾ അവിടെ നിന്ന് മത്സരിച്ചു. അയാൾ മുപ്പതിനായിരത്തിന് മേലോട്ട് പിടിച്ചു. അപ്പോൾ എന്ത് പറ്റി? നമ്മുടെ ടീച്ചർ ജയിച്ചു, മന്ത്രിയായി. അപ്പൊ ആ ത്രികോണ മത്സരത്തിന്റെ പ്രയോജനം ആർക്കെല്ലാം കിട്ടുന്നു? പലർക്കും കിട്ടുന്നില്ലേ? ജോയി എങ്ങനെ ജയിക്കുന്നു വർക്കല? ത്രികോണ മത്സരമല്ലേ? ബി ഡി ജെ എസ് അല്ലേ വേറൊരു ഐശ്വര്യം. സജി ചെറിയാൻ, നിങ്ങൾ ചെങ്ങന്നൂർ നോക്കൂ. ഈ ചെങ്ങന്നൂർ പണ്ട് കോൺഗ്രസ് മാത്രം ജയിച്ചിരുന്ന സ്ഥലമല്ലേ? ആ സ്ഥലത്ത് എങ്ങനെ സജി ചെറിയാൻ ജയിച്ചു? ഈ ത്രികോണ മത്സരം വരുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞത്. ആരും രണ്ടാമതും വരും, മൂന്നാമത് ഇടതുപക്ഷം വരുമെന്ന് പറഞ്ഞത് അതിൻ്റെ ഒരു ലോജിക്കാണ് ഞാൻ പറഞ്ഞത്. ഈ മൂ ത്രികോണ മത്സരങ്ങൾ എപ്പോഴും തന്നെ ഇന്നത്തെ പരിസ്ഥിതിയിൽ ഇടതുപക്ഷത്തിന് ഗുണകരമാണ്. അതുകൊണ്ട് മൂന്നാം തവണയും അവർക്ക് വരാനുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്.
അതല്ല, അങ്ങ് അതായത് ബി ഡി ജെ എസ് എന്ന് പറയുന്നത് സ്വാഭാവികമായും ആ പാർട്ടി വളർന്നു വരുന്നു, അങ്ങനെയാണോ അങ്ങയുടെ ഒരു വിലയിരുത്തല്?
എങ്ങനെയാണ്
അല്ല, ഇവിടെ വളർന്നു വരുന്നത് നിങ്ങൾക്കറിയാലോ. B J P B D J S അതിൽപ്പെട്ട ഒരു ചെറിയൊരു ഘടകം മാത്രമാണ്. എൻ ഡി എ എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അവർക്ക് ഓരോ പ്രാവശ്യവും അല്പം പെർസെൻറ്റ് ബി ജെ പിക്കാണ് വളരാ വളർച്ച. ആ പെർസെൻറ്റേജ് വളരുമ്പോൾ ആ വോട്ട് പോകുന്നത് എൽ ഡി എഫിൻ്റെ അല്ല, ചെറിയ പെർസെൻറ്റേജ് എൽ ഡി എഫിൻ്റെ പോകുമെങ്കിലും മഹാഭൂരിപക്ഷം പോകുന്നത് യു ഡി എഫിൻ്റെ വോട്ടാണ് പോകുന്നത്. ആ യു ഡി എഫിൻ്റെ വോട്ട് പോകുമ്പം എപ്പോഴും എൽ ഡി എഫിൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് കുറേ വോട്ടുണ്ട്, അതവിടെ നിൽക്കും. അല്പം ചോർന്നു പോയാലും അതിനേക്കാൾ കൂടുതൽ ചോർച്ച യു ഡി എഫിൽ നിന്ന് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂന്നാമതും ഈ ഇടതുപക്ഷ ഗവൺമെന്റ് തന്നെ ഭരിക്കാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്.
ഈ ബി ഡി ജെ എസിനെ എൽ ഡി എഫിലേക്ക് കൊണ്ടുവരാനുള്ള എന്തെങ്കിലും നീക്കം അങ്ങ് നടത്തും?
എനിക്ക് ആ ജോലിയില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനോ മറിക്കാനോ നീക്കാനോ ഉള്ള ഒരു സമയം ഞാൻ നടത്തുകയില്ല. അതിന് എനിക്ക് ഇതിനകത്ത് എല്ലാ പാർട്ടിയും ഉണ്ടപ്പാ.
ഒരു നിർദ്ദേശമെങ്കിലും മുന്നോട്ട് വയ്ക്കും, ഒരു നിർദ്ദേശമെങ്കിലും മുന്നോട്ട് വയ്ക്കും.
എന്തോ അല്ല വയ്ക്കല്ല, കാരണം ഇതിനകത്ത് എല്ലാ പാർട്ടിയും ഉണ്ടപ്പാ. നിങ്ങൾ നോക്ക്, താഴെത്തട്ട് നോക്കുക, ശാഖാ സെക്രട്ടറി പ്രസിഡന്റുമാരൊക്കെ നോക്കുകയാണെങ്കിൽ അത് മഹാഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് ചിന്താഗതിക്കാരാണ്. അതിലോട്ട് പോയി അത് ബി ജെ പിക്കാരും ഉണ്ട്, കോൺഗ്രസ്സുകാരും ഉണ്ട്. മുകളിലോട്ട് ചെന്നാൽ ഇത്തിരി കൂടെ അതിനെ കൂടുതൽ കോൺഗ്രസ്സുകാരുൾപ്പെടെയുള്ളവരുണ്ട്. അങ്ങനെ എല്ലാ പാർട്ടിയും നക്സൽ തൊട്ട് കേരള കോൺഗ്രസും ലീഗിൽപ്പെട്ട ആളുകൾ വരുമ്പോൾ പോലെ പോലും ഇതിനകത്ത് മെമ്പറായിട്ടുണ്ട്. അങ്ങനെ എല്ലാ പാർട്ടിയും ചേർന്നതാണ് S N D P. S N D P യോഗത്തിന് പാർട്ടിയില്ല, ഇതൊരു സമുദായ സംഘടന, സാമൂഹ്യ നീതി നടണം. ഒരു ഞങ്ങളെല്ലാം ലക്ഷ്യം, ഞാനൊരു പാർട്ടിയുടെയും വിധേയതല്ല, എനിക്കൊരു സോഷ്യലിസ്റ്റ് ചിന്താഗതിയുണ്ട്. ആ സോഷ്യലിസ്റ്റ് ചിന്താഗതി കൊണ്ട് നടപ്പാക്കണം എന്നുള്ളതല്ലാതെ ആരുടെ അധികാരങ്ങൾ, മുസ്ലിമിൻ്റെ അധികാരം വേണമെന്നോ കേരള കോൺഗ്രസിൻ്റെ വേണമെന്നോ ഒന്നുമില്ല. ഇവിടെ സാമൂഹ്യ നീതി നടപ്പാക്കാൻ, സോഷ്യലിസം നടപ്പാക്കാൻ ഉള്ള ശ്രമങ്ങളിലേക്ക് ഞങ്ങൾ വിരൽ ചൂണ്ടും. അതിൻ്റെ പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ പറയും. അത് ചിലപ്പോൾ കോൺഗ്രസ്സുകാർക്കിട്ട് ആയിരിക്കാം, ചിലപ്പോൾ മുസ്ലിം ലീഗിനായിരിക്കാം, അതല്ലെങ്കിൽ ഇടതുപക്ഷത്തിനായിരിക്കാം. അത് പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഞാൻ അത് ഞാനൊരു നിലപാടില്ലാത്തവനാണ് നിങ്ങൾ വ്യാഖ്യാനിക്കണ്ട. എനിക്കേ നിലപാടുള്ളൂ. രാഷ്ട്രീയക്കാരൻ നിലപാടിങ്ങനെ മാറി മാറി പോവുകയല്ലേ. അവരുടെ ഐക്യം തന്നെ കണ്ടാൽ നിങ്ങൾക്കറിയാമല്ലോ. ഇന്നലെ അവരെ ചവിട്ടുകയും തൊഴിക്കുകയും ചെയ്ത ആളുകൾ ഇന്ന് കെട്ടിപ്പിടിച്ച് നടക്കണ കാണുമ്പോഴല്ലേ. അഖിലേന്ത്യാ ലെവലിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടെ ഒന്നല്ലേ, ഇവിടെ രണ്ടും കൂടെ കത്തി കുന്തം വലിക്കുകയല്ലേ. അപ്പൊ ഈ ആദർശം എന്ന് പറഞ്ഞാൽ എനിക്കേ ഉള്ളു. ഞാൻ പറഞ്ഞതാണ് ആദർശം. കാരണം ഞാൻ പ്രശ്നാധിഷ്ഠിതമായിട്ട് ഉള്ള സത്യങ്ങൾ സത്യമായി പറയും. ഇവിടുത്തെ അടിസ്ഥാന വർഗങ്ങൾക്ക് എന്തുകൊണ്ട് സംരക്ഷണം കൊടുക്കുന്നില്ല ഭരണക്കാര്? എന്തുകൊണ്ട് കിറ്റ് കൊടുത്തില്ല, പെൻഷൻ കൊടുത്തില്ല?
അവരുടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറച്ചു കൊടുക്കുന്നില്ലേ? അധികാരത്തിലുള്ള പങ്കാളിത്തം എന്തേ അവർക്ക് വേണ്ടത്ര പരിഗണിക്കാത്തത്? പാർട്ടി തലങ്ങളിലുള്ള പരിഗണനയും അവർക്ക് വളരെ കുറഞ്ഞു പോകുന്നു. ഇതൊക്കെ ഞാൻ തുറന്നു പറയുമ്പോൾ അതെൻ്റെ കടമയാണ്. ഞാൻ ഇരിക്കുന്ന കസേരയോട് ഞാൻ നീതി പുലർത്തണം. അത് പറയുമ്പോൾ എന്നെ വർഗീയവാദിയായിട്ടാണ് കാണുന്നത്. സാമൂഹ്യ നീതിയുടെ സമവാക്യങ്ങൾ ഞാൻ തുറന്നു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ എസ് എൻ ഡി പി ശാഖാംഗങ്ങളുടെ യോഗമൊക്കെ സി പി എം വിളിക്കുന്നത് ഈ എസ് എൻ ഡി പി ഒരു കൂടുതൽ ഇടപെടലിനുള്ള ഒരു ഇടത് നീക്കമാണോ? ഒരു പിടിച്ചെടുക്കാനുള്ള നീക്കം എന്നുള്ള നിലയ്ക്കാണോ?
അത് വിളിച്ചതായിട്ടൊന്നും എനിക്കറിയില്ല. പിന്നെ വിളിച്ചതായിട്ടിരിക്കുന്ന അറിയില്ല. ഇപ്പൊ ശാഖായോഗങ്ങളായിട്ട് അവർക്ക് വിളിക്കാൻ ഏതായാലും സാധിക്കില്ല. പിന്നെ അനുഭാവികളായ പാർട്ടിക്കാരെയൊക്കെ അവർക്ക് വിളിക്കണം, ആർക്കും വിളിക്കാമല്ലോ. പിന്നെ ഈ നിങ്ങൾക്കൊരു കാര്യമില്ല, പണ്ട് അങ്ങനൊരു മണ്ടത്തിലൊന്നും പാർട്ടി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എസ് എൻ ഡി പി ഒന്നും ഇത്രയും വളർന്ന് പന്തലിച്ച് നിൽക്കുമ്പോൾ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആര് ശ്രമിച്ചാലും ആ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആരായാലും ചരിത്രത്തിൽ വളരെ മോശമായ ഏടുകളിൽ അവർ ചരിത്രം എഴുതേണ്ടി വരും. നിങ്ങൾക്കറിയാലോ, കണ്ട് കെ പി വിശ്വ ഗംഗാധര മാഷല്ലേ നിങ്ങളിവിടെ നിയോഗിച്ചില്ലേ പാർട്ടി പിടിക്കാൻ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ പലർക്കും? ആ ഗംഗാധര മാഷ് പിന്നെ പാർട്ടി പാർട്ടി ഇങ്ങോട്ട് നിയോഗിച്ചതാണ്. പക്ഷെ അത് എസ് എൻ ഡി പി ലയിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇതൊന്നും അങ്ങനെയുള്ളൊരു മണ്ടത്തരത്തിനൊന്നും പാർട്ടി പോകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇന്ന് പ്രബലമായി വളർന്നു നിൽക്കുന്ന എസ് എൻ ഡി പി ഒക്കെ തകർക്കാനായിട്ടും തളർത്താനായിട്ടും അടിച്ചു തകർക്കാനായിട്ടും പിന്നെ ഇന്ന് ഇടതുപക്ഷം തകരുകയാണെങ്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതിനൊരുപാട് വില കൊടുക്കേണ്ടി വരുമെന്ന് മാത്രമല്ല, അവർക്കൊരുപാട് ചീത്തപ്പേരുണ്ടാകും. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു മണ്ടം ബുദ്ധിക്കൊന്നും കുറേ ബുദ്ധിയും ഒക്കെ ഉള്ള ആളുകളാണ് അവരെല്ലാം.
അതൊരു മണ്ടത്തരമാകുന്നാണോ പറയുന്നത് ശാഖാംഗങ്ങൾ?
അങ്ങനെ ഒരു മണ്ടത്തരത്തെ അവർ മുതിരുകയില്ല. മണ്ടത്തരമെന്ന് ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ നിങ്ങളെല്ലാം ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വീരന്മാരാണ്. ട്വിസ്റ്റ് ചെയ്യരുത്, ഞാൻ പറയാത്ത പറഞ്ഞു പറയരുത്.
അല്ല, അങ്ങ് എവിടെയും കൊള്ളിക്കാതെ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, അവിടെ ഇവിടെയും കിട്ടുന്നില്ല.
അല്ല, അങ്ങനെ ഒരു പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കം ഉണ്ടോ?
നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എന്നെ കിട്ടത്തില്ല.
അല്ല, അങ്ങനെ ഒരു പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കം ഉണ്ടോ ഇടതിന്റെ ഭാഗത്തു നിന്ന്?
കാരണം പിടിക്കേണ്ടത് ഇപ്പോഴും അവരുടെ കയ്യിലാണല്ലോ. പിന്നെ എന്തിനാ?
എസ് എൻ ഡി പി ഇടതിന്റെ കയ്യിലാണ്.
പിന്നെ എസ് എൻ ഡി പി ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ് മഹാഭൂരിപക്ഷം ശാഖകളും.
ഈ നൂറ്റി നാൽപ്പത്തി നൂറ്റി നാൽപ്പത്തിനാല് യൂണിയനുകളിൽ അവർ പ്രത്യേക യോഗം വിളിക്കുന്ന പറഞ്ഞിട്ടുള്ളത്.
പിന്നെ പിടിക്കാൻ പോണത് എന്തിനാണ്?
അതുമായിട്ട് സഹകരിക്കും അങ്ങനെയാണെങ്കിൽ ഈ.
പിന്നെ വിളിക്കട്ടെ, അതിനെന്താ? വിളിച്ചിട്ട് ആ പ്രവർത്തി ചെയ്യുന്നവരുടെ അഭിപ്രായം പറയട്ടെ. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് പിടിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോഴേ അവരുടെ കയ്യിലാണപ്പാ. പിന്നെ എന്തിനാ പിടിക്കാൻ നടക്കുന്നത്? പിന്നെ അവരുടെ ഐഡിയ പറയാനുണ്ടെങ്കിൽ പറയട്ടെ. പിന്നെ അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആകെ ഞാൻ കണ്ട റിപ്പോർട്ടിൽ മാത്രമാണ്, വേറൊരു പിന്നെ ചാനലും കണ്ടില്ല, ഒരു പത്രത്തിലും കണ്ടില്ല. അപ്പോൾ നിങ്ങൾ ആരും അതിനകത്ത് വലിയ പ്രാധാന്യം കണ്ടില്ല എന്നല്ലേ ഞാൻ മനസ്സിലാക്കേണ്ടത്. ബാക്കി ഒരു ഒരു ചാനലും എന്നാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ കാടി പിടിച്ചെന്തെങ്കിലും ഇടുന്നതാണ് ജനം. അവർ പോലും തൊട്ടില്ല.
ഇല്ല, വാർത്തകളൊക്കെ വന്നിരുന്നു പലയിടങ്ങളിൽ.
പത്രത്തിൽ കണ്ടില്ല ഞാൻ. ഇന്ന് മുഴുവൻ പത്രം വായിച്ചിട്ടാണ് ഞാൻ വന്നത്. ആ പത്രം ജനത്തെ കണ്ടിട്ടില്ല, ആകെ റിപ്പോർട്ടിൽ മാത്രം കണ്ടത്. ആ ഒരു പത്രം ഇന്നിറങ്ങിയ മലയാള പത്രങ്ങളിൽ ഞാൻ നോക്കിയിട്ട് ഇന്ന് എട്ട് പത്രം കണ്ടിട്ടാണ് നോക്കുന്നത്.
ഈ ഭൂരിഭാഗം അംഗങ്ങളുള്ള എസ് എൻ ഡി പി ശാഖയിലെ ഭൂരിഭാഗം അംഗങ്ങളുള്ള ഇടതുപക്ഷം ജയിക്കുന്ന.
എന്നാണ് മനസ്സാഗ്രഹിക്കുന്നത് അല്ലേ?
എന്ന് ഞാൻ പറഞ്ഞില്ല. ജനങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് അവർ ജയിക്കട്ടെ. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരനാണ്. അതുകൊണ്ട് ആ സോഷ്യലിസ്റ്റ് ചിന്തയിൽ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അന്തരാനയെ കണ്ട പോലെ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്ക ആക്കില്ലേ, ഇതുപോലെ ബി ജെ പി ആക്കിയില്ലേ, പിന്നെ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയില്ലേ. ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം അവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് വന്നപ്പോൾ നിങ്ങളെല്ലാം കൂടെ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി. പിന്നെ ഇത് ഇപ്പൊ കാവ്യവൽക്കരിക്കുന്നു. ഇതിങ്ങനെ പ്രശാസിഷ്ടമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഓരോ രാഷ്ട്രീയക്കാരും എന്നെ കമ്മ്യൂണിസ്റ്റാക്കും, ചിലർ കോൺഗ്രസ് ആക്കും, ചിലർ എന്നെ കാവിക്കാരനാക്കും, കുറച്ച് കഴിഞ്ഞാൽ മുസ്ലിം ലീഗാക്കും. ഇങ്ങനെ ആരാക്കിയാലും
അല്ല, അങ്ങ് നേരത്തെ എല്ലാം ഇടതിനെ ശക്തമായി വിമർശിച്ചിരുന്ന ഒരാളാണ്. ഇപ്പൊ അങ്ങയുടെ ഭാഷയ്ക്ക് തന്നെ ഒരു മയം വന്നു.
എന്തിനാ എനിക്ക് ഞാൻ ഇടതിനെ എന്തിനാ വിമർശിക്കാൻ പറഞ്ഞല്ലോ? ഇടത് ചെയ്യേണ്ട ചെയ്യാഞ്ഞവനാണ് തോറ്റുപോയത്. ഞാൻ പറഞ്ഞില്ലേ, ഇടത് എന്തിനാണ് ഈ പാലസ്തീൻ പ്രശ്നമൊക്കെ പിടിച്ചിക്കൊണ്ട് മുസ്ലിമിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി പോയിട്ട് എന്ത് കിട്ടി? അതൊക്കെ അവർക്ക് വലിയ പരാജയമല്ലേ? അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ പാവപ്പെട്ടവന് കിറ്റ് കൊടുത്തിട്ടിരുന്നതാണ്. അതുപോലെ എന്തുകൊണ്ട് പെൻഷൻ കൊടുത്തില്ല? ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടി കൊടുത്തിട്ടിരുന്ന പാവപ്പെട്ടവർക്ക് ഈ സർക്കാർ എന്തുകൊണ്ട് പെൻഷൻ കുടിശ്ശിക കിടക്കുന്നു? ഇതൊക്കെ ഞാൻ അവരെ പറ്റി പറഞ്ഞതല്ലേ. അതുപോലെ പ്രാതിനിധ്യം ഈ പറഞ്ഞില്ലേ, മുസ്ലിമിൽപ്പെട്ടവർക്ക് അഞ്ച് കൊടുത്തപ്പോഴും ഈ ഒമ്പത് എം പിമാരെ നോമിനേറ്റ് ചെയ്തപ്പോൾ ഒരൊറ്റ വിപ്ലവ പാർട്ടിയും ഗാന്ധി പാർട്ടിയും ഒരൊറ്റ പട്ടികജാതി പിന്നോക്കക്കാരെ അവർ.